നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ഇന്ന് അടിപൊളി ഒരു ഷർട്ട് പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് പേര് ഡെയിലി വെയറിന്റെ കളക്ഷൻ ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും നമ്മളെ കയ്യിൽ അടിപൊളി കുറച്ച് ഡെയിലി വെയർ കളക്ഷൻ വന്നിട്ടുണ്ട്. ഞാൻ താണ്ട ഈ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷർട്ട് തന്നെയാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ വിലയും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഇത് റെഗുലറായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ ഈ ഒരു ഷർട്ട് റീസ്റ്റോക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്തായാലും ഐറ്റം കാണാം. അതുകൊണ്ട് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള, വെറൈറ്റി അല്ല, ഒരു കാഷ്വൽ ആയിട്ടുള്ള ഷർട്ടാണ്. ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, നമ്മുടെ വില എന്ന് പറയുന്നത് 179 രൂപയ്ക്കാണ് നമ്മൾ ഈ ഷർട്ട് കൊടുക്കുന്നത്. ഇതിന്റെ മീഡിയം, ലാർജ്, എക്സൽ ഈ ഒരു മൂന്ന് സൈസാണ്. ഞാൻ ഇട്ടിരിക്കുന്നതാണ് എക്സൽ സൈസ്. ഇതിന്റെ വലിയ സൈസ് ഇല്ല. അപ്പൊ അത് കൂടാതെ ഇതിന്റെ പല കളറുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ ഡിസൈൻ ഒന്ന് കാണാം. ഞാൻ ഓരോ ഐറ്റമായിട്ട് കാണിച്ചു തരാം. ദാ, അടിപൊളി ചെക്കുകളാണ്. നല്ല ചെക്കിനകത്ത് വരുന്നൊരു കളക്ഷനാണ്. നല്ല നല്ല ചെക്കുകളാണ്. കാഷ്വലായിട്ട് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഷർട്ടാണ്. നമ്മളുടെ വില മറക്കണ്ട, 179 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഒരു ഷർട്ടിന്റെ ഒരു സ്റ്റിച്ചിങ് ചാർജ് പോലും ആകുന്നില്ല. നല്ല അത്യാവശ്യം കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു വിലയ്ക്ക് നമുക്ക് അറിയാലോ, ഒരു ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ ചാർജ് തന്നെ അറിയാം, അതുപോലും ആകുന്നില്ല കേട്ടോ. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഐറ്റം നമുക്ക് വന്നിട്ടുണ്ട്. വെറും 179 രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് നമ്മൾ കൊടുക്കുന്നത്. മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ് ഈ ഒരു ഷർട്ട് വരുന്നത്. ഇതിന്റെ പല പല ചെക്കുകളുണ്ട്. ഇത് ചെക്കിനകത്ത് മാത്രമാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. ഒരുപാട് പേര് ഇത് ചോദിച്ചു വന്നു. കാര്യം ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. നല്ല മെറ്റീരിയലാണ്. കളറൊന്നും പോകുന്ന ഒരു ഐറ്റം അല്ല കേട്ടോ. 179 രൂപയാണെങ്കിൽ ഈ മെറ്റീരിയൽ ഇത് കണക്ക് തന്നെ കിടക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് എല്ലാ ഷോപ്പുകളിലും പല റേറ്റിന് വിൽക്കുന്നുണ്ട്. പല ഐറ്റമാണ്. ഇതൊരു പുതുമയുള്ള ഒരു ഐറ്റം ഒന്നും അല്ല, എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു ഷർട്ട് തന്നെയാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 179 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ദാ, പിന്നെ നല്ല നല്ല ചെക്കുകളുണ്ട്. ദാ കണ്ടില്ലേ, അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. നമുക്ക് ഈ ഒരു സ്റ്റാർട്ടിങ് 179 രൂപ മുതൽ അടുത്ത റേറ്റ് വരുന്ന 250 രൂപയാണ് ഷർട്ട്. 250 രൂപയുടെ ഷർട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. 250-ന്റെ ഷർട്ട് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് 275 രൂപയ്ക്കുണ്ട് ഷർട്ട്, 350 രൂപയ്ക്കുണ്ട് ഷർട്ട്. അങ്ങനെ ആ ഒരു റേറ്റ് മുതൽ അങ്ങോട്ട് അങ്ങോട്ട് പല പല റേറ്റിൽ നമുക്ക് ഷർട്ടുകൾ വന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിലൊക്കെ ഷർട്ടിന്റെ നല്ല നല്ല സെലക്ഷൻ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതായത് ഇതെല്ലാം 179 രൂപയുടെ ഷർട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഈ കാണിക്കുന്ന എല്ലാം 179 രൂപയാണ്. നല്ല നല്ല ചെക്കുകളാണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസാണ്. ഇതിന്റെ വലിയ സൈസ് ചോദിച്ചു വരില്ല. നമുക്കിതൊരു നമ്മളുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ അല്ല. ഈ ഒരു ഷർട്ട് ഒരു ഓഫർ പ്രൈസുമല്ല, നമ്മളുടെ വില തന്നെയാണിത്. നമ്മളുടെ വില എന്ന് പറയുന്നത് 179. നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇതേ വിലയ്ക്ക് തന്നെ കിട്ടും. നമുക്ക് വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട് ഇതിൽ കാണുന്ന നമ്പറിൽ. നമുക്ക് ഇവിടെ ഷോപ്പിൽ തിരക്കുള്ളത് കൊണ്ടാണ് ഓൺലൈനിൽ വരുമ്പം കസ്റ്റമർ പറയുന്ന റിപ്ലൈ തരുന്നില്ല, വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ. നമ്മളെ തിരക്ക് മാറുന്നതനുസരിച്ച് ഓരോ ഓരോ കസ്റ്റമർക്കും റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ദാ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഈ ഒരു ഡെയിലി വെയറിനായിട്ടുള്ള ഷർട്ട് എടുക്കാൻ വരുന്നവർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം മാത്രം, ഈ ഒരു റേറ്റ് മുതൽ നമുക്ക് നല്ല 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 ഷർട്ടുകൾ പല റേറ്റിനുള്ള ഒരു 500 രൂപയ്ക്കകത്ത് നല്ല അടിപൊളി ഷർട്ടുകൾ 179 രൂപ മുതൽ 250, 290, 350, 420 ആ ഒരു റേറ്റിൽ ഇങ്ങനെ പോകും. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലെയിൻ ഷർട്ട് ആയാലും ഹാഫ് കൈ ഷർട്ട് ആയാലും ഇതെല്ലാം അതിന്റെ പല പല കളക്ഷൻസ് ആണ്. ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ കൊല്ലം കണ്ണനല്ലൂർ റൂട്ട് പുളിയത്തുമുക്ക് എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ നിന്ന് SR ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ് അകത്തുള്ള വഴി കയറി വന്നാൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. തിരുവനന്തപുരം റൂട്ട് വരുന്നവർക്ക് കൊല്ലം കൊട്ടിയം റൂട്ട് വന്നിട്ട് കൊട്ടിയം കഴിഞ്ഞ് ബൈപ്പാസ് റോഡ് കയറി അയത്തിൽ ജംഗ്ഷനിൽ വന്നിട്ട് കൊല്ലം പോകുന്ന റൂട്ടിൽ വരുമ്പോഴാണ് പുളിയത്തുമുക്ക്. അതുവഴി അകത്തോട്ട് പുളിയത്തുമുക്ക് ജംഗ്ഷനിൽ നിന്ന് SR ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ് അകത്തോട്ട് കയറി വന്നാൽ നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഒരുപാട് പേര് ദൂരെ നിന്ന് ട്രെയിനിലൊക്കെ വന്നിട്ട് നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് കൊല്ലം കണ്ണനല്ലൂർ ബസ്സിൽ കയറിയാൽ പുളിയത്തുമുഖം എന്ന് പറഞ്ഞ ഒരു മിനിമം ചാർജാണ്. പുളിയത്തുമുഖം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങാം. അവിടുന്ന് ഒരു ഓട്ടോയിൽ ഒരു 40 രൂപ പോയിന്റുള്ള ഓട്ടോക്കാരുടെ അടുത്ത് തേജസിൽ പോകണമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് കൊണ്ടാക്കും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ, എല്ലാ വീഡിയോയിലും നമ്മൾ കറക്റ്റായിട്ട് ലൊക്കേഷൻ പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. റേറ്റ് ദാണ്ട് ഈ കാണിക്കുന്ന 250-ന്റെ ഷർട്ടാണ്. നമ്മൾ 250-ന്റെ ഷർട്ട് എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്. അതിന്റെ ഒരു റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് മീഡിയം സ്മാൾ മുതൽ XL size വരെയാണ് വരുന്നത്. ദാ 250-ന്റെ ഷർട്ടാണിത്. 250 രൂപയുടെ ഷർട്ടാണിത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നല്ല നല്ല വെറൈറ്റി ഷർട്ടുകളുടെ 179 രൂപ റേഞ്ച് മുതൽ 500, 600, 700 റേഞ്ച് വരെയുള്ള ഷർട്ടുകളുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്ന് നോക്കിയെടുത്ത് നിങ്ങൾക്ക് ഇട്ട് നോക്കി കറക്റ്റ് ചെയ്ത് എടുത്തോണ്ട് പോവാം. വരാൻ പറ്റാത്തവർ മാത്രം ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുക. ആ ഒരു നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ട് കോൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഓരോ പ്രൊഡക്റ്റുകളും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ പ്രചോദനം നൽകുന്നത്. ഓക്കെ.